നമ്മൾ ഈ സെഫോളജിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന സൂചനകളെ പരിപൂർണമായി തള്ളിക്കളയുക എന്ന് പറയുന്നത് വളരെ അപ്രസക്തമായ കാര്യമാണ്. നമ്മൾ കേരളത്തിലെ കേരളത്തിന്റെ രാഷ്ട്രീയം പരിശോധിക്കുന്ന സമയത്ത് മൂന്ന് സീറ്റ് വരെയും ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട് എന്നത് ബി ജെ പിയുടെ പ്രവർത്തകർ പോലും അങ്ങനെ ഉൾക്കൊള്ളുന്നതല്ല എന്ന് നമുക്കറിയാം. പക്ഷേ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു പ്രവചനം അസാധ്യമാണ് എന്നാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അത് ബി ജെ പി കൂടി അനുകൂലമായിട്ടുള്ള രീതിയിൽ തിരിയുന്നു എന്ന് കൂടിയാണ് ഈ സർവേകൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഫലം വന്നതിന് ശേഷം മാത്രമാണ്.
അതായത് ഈ ബി ജെ പിക്ക് വോട്ടിട്ടാൽ എന്താ എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചു ചോദിക്കുന്നു.
ആ അല്ല, പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ തെര ഈ സർവേ വരുന്ന സമയത്ത് ഇപ്പൊ ബി ജെ പിക്ക് ഒരു സീറ്റോ രണ്ട് സീറ്റോ അല്ലെങ്കിൽ മൂന്ന് സീറ്റോ ലഭിക്കുകയും എൽ ഡി എഫിന് ഒരു സീറ്റും ലഭിക്കാതിരിക്കുകയും ചെയ്താൽ അത് എൽ ഡി എഫിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും. കാരണം ബോധപൂർവം തന്നെ അവർക്കിട്ട് അടി കൊടുക്കുന്ന ഒരു രീതിയിലായിരിക്കണം നമ്മളതിനെ കണക്കാക്കേണ്ടത്. കാരണം അത് അത് സി പി എം അർഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എങ്ങനെയാണ് വരിക എന്ന് നമുക്കറിയില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും സി പി എമ്മിന് സീറ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഞാനൊക്കെ പലപ്പോഴും എഴുതുകയും അതേപോലെ തന്നെ സംസാരിക്കുകയും ചെയ്തിരുന്നു.
ശ്രീ എൻ എം PEARSON അങ്ങൊരു ഇടത് നിരീക്ഷകൻ കൂടിയാണല്ലോ.
അതിന്റെ
അപ്പോൾ സ്വാഭാവികമായും ഇടതു രാഷ്ട്രീയത്തെ കൃത്യമായി വിമർശിച്ച് പിന്തുടരുന്ന ഒരാളാണ്. നോക്കൂ, ഈ പൂജ്യം എന്നൊന്ന് കേട്ടു ഈ സർവേയിൽ വട്ടപൂജ്യം, ഇടതുപക്ഷത്തിന് വട്ടപൂജ്യം എന്നൊരു സർവേ വരുന്നുണ്ട് ഇവിടെ.
ആ ആ അത് സ്വാഭാവിക
അതായത് എ ബി സി വോട്ടർ സർവേയാണ്.
യെസ്, അതാണ് ഞാൻ കൃഷ്ണരാജ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അവരാണെങ്കിൽ ഏറെക്കുറെ കൃത്യത പുലർത്തുന്ന ഒരു സർവേയുമാണ്.
നേരത്തെ മുൻ സർവേകളിൽ എൻ ഡി എയുടെ ഭാഗത്തായിരുന്നു പൂജ്യം മുതൽ മൂന്ന് വരെയെങ്കിൽ പൂജ്യം മുതൽ നാല് വരെ എന്ന് പറഞ്ഞിരിക്കുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് സർവേകളിലാണ് പൂജ്യം മുതൽ ഒന്ന് വരെ എൽ ഡി എഫ്, പൂജ്യം മുതൽ മൂന്ന് വരെ പൂജ്യം.
ഇത് റിസൾട്ട് അല്ലല്ലോ, പക്ഷേ എങ്കിൽ പോലും ആ ഒരു സീറോ ആണ് വരാനിരിക്കുന്നതെങ്കിൽ ഇടതു രാഷ്ട്രീയത്തിന് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ തിരിച്ചടിയല്ലേ? യെസ്
എന്നോടാണോ ചോദിക്കുന്നത്?
അതെ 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 അതെ
യെസ് അങ്ങയോടാണ്
അല്ല, തീർച്ചയായിട്ടും അതെ. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ്. അതായത് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടുകയും പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് കിട്ടുകയും എൽ ഡി എഫിന് പൂജ്യം വരികയും ചെയ്താൽ കേരള രാഷ്ട്രീയത്തിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ എന്നാണ് ഞാൻ
പതനത്തിന്റെ തുടക്കം.
മറ്റൊരു ത്രിപുരയും ബംഗാളോ
പറയുന്നത്.
യെസ്, ഒരു സൂചനയുണ്ട്.
കേരളമാകുന്നു എന്നൊരു സൂചന കൂടിയാവും.
കാരണം എന്തായാലും ഈ ഈ സർവേകളെല്ലാം സൂചിപ്പിക്കുന്ന ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി എന്നാണ്. അതായത് ഉമേഷ് പറഞ്ഞതുപോലെ പൂജ്യം മുതൽ രണ്ട് വരെ, പൂജ്യം മുതൽ ഒന്ന്, പൂജ്യം മുതൽ രണ്ട്, പൂജ്യം മുതൽ മൂന്ന് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ എൽ ഡി എഫിന്റെ കാര്യത്തിലാണ്.
ആ അത് ഞാൻ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്.
അല്ലെങ്കിൽ ഒരു എക്സിറ്റ് പോളിന്റെ ആവേശത്തിൽ ഇടപെട്ട് പോകുന്നതാണ്, അങ്ങേ തടസ്സപ്പെടുത്തുന്നതല്ല.
താങ്കൾക്ക് തുടരാം തുടരാം.
അല്ല, ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു റിസൾട്ട് വന്നാൽ അത് കേരള രാഷ്ട്രീയത്തെ തന്നെ വലിയ തരത്തിൽ മാറ്റിമറിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറയുന്നത് ഈ റിസൾട്ട് വന്നതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തുള്ള ആളുകൾക്ക് അസ്വീകാര്യമായി മാറിയിട്ട് കുറെ കാലമായി. അതവരെ പ്രകടിപ്പിക്കുകയും അതേപോലെ തന്നെ ആ അത് തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ട് അത് ചെയ്യാതെ പോകുമ്പോൾ പിന്നെ ജനങ്ങൾക്ക് ചെയ്യാവുന്ന കടുത്ത കൈ എന്ന് പറയുന്നത് അവരെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവരെ തോൽപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് അതിശക്തമായിട്ടുള്ള തീരുമാനം വന്നെങ്കിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് സീറോ എന്ന് പറയുന്ന അല്ലെങ്കിൽ വട്ടപൂജ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ മൊട്ട എന്ന് പറയുന്നതായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ഇടതുപക്ഷമായിരിക്കണം ഈ ഇപ്പൊ നിലവിലിരിക്കുന്നതായിട്ടുള്ള ഭരണകക്ഷിയെ അല്ലെങ്കിൽ ഇടതുപക്ഷ ഭരണകൂടത്തെ അതിശക്തമായിട്ട് തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചത് എന്ന് വേണം നമ്മൾ ഈ ഈ സർവേകൾ ശരിയാണ് എങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഫലം ആ രീതിയിലാണ് വരാൻ പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും വിലയിരുത്തേണ്ടി വരിക. ഈ സർവേയിൽ സ്വാഭാവികമായിട്ടും ആളുകൾ നടത്തിയിരിക്കുന്നതായിട്ടുള്ള പ്രകടനങ്ങളായിരിക്കാം, സാമ്പിൾ സർവേ ആയിരിക്കാം, കുറെ ഇടങ്ങളിൽ നിന്ന് മാത്രം പെറുക്കിയെടുക്കുന്നതായിരിക്കാം. പക്ഷെ എങ്കിലും അങ്ങനെയുള്ള ഒരു അഭിപ്രായം ജനങ്ങളുടെ ഇടയിലുണ്ട് എന്നതിന്റെ ഒരു റിഫ്ലക്ഷൻ തീർച്ചയായിട്ടും ഇതിനകത്തുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്.
ശരിയാണ്, എല്ലാ സർവേകളും പക്ഷെ അതാണ് പറയുന്നത് എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.